ഓ, നീ വീഡിയോ എടുക്കല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതായത് ഞാൻ കളിക്കുന്നത് വേറെ ഒന്നുമല്ല. അതായത് നമ്മുടെ ഇപ്പോഴൊരു പുതിയൊരു ചടങ്ങാണ്. ഏതെങ്കിലും ഒരു സ്ഥാപനം ഉദ്ഘാടനത്തിന് ഉദ്ഘാടനത്തിന് വരുമ്പോഴേ ഒരു ചീഫ് ഗസ്റ്റായിട്ട് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്ത്രീയെ കൊണ്ടുവരും. അതായത് ഉദ്ഘാടനം ചെയ്യാൻ എന്ന് പറയുന്ന കുറച്ച് ഉദ്ഘാടന നടിമാരുണ്ടല്ലോ, അവരെയാണ് കൊണ്ടുവരുന്നത്. അവരാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഇപ്പം മൂന്ന് നാല് പേര് മത്സരമാണ്. കാരണം ആരെ ആരെയാണ് കൂടുതൽ കാണാൻ ഭംഗി, ആരെയാണ് കൂടുതൽ കാണാൻ ഭംഗിയെന്ന്. ഞാൻ ഇതിനിടയ്ക്കൊരു ഉ- പിന്നെ ആ ഉദ്ഘാടനം നോക്കിയപ്പോഴേ അതായത് പുതിയൊരു വെറൈറ്റിയും കൂടി വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ മ- ഇത് കുനിഞ്ഞു എന്ന് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ വലിയ എന്തെല്ലോ കാണുമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇവര് കൈ കൊടുക്കുകയാണ്, ഇങ്ങനെ പൊത്തിയിട്ടാണ് കൈ കൊടുക്കുന്നത്. ഈ കൈ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പൊന്നു മക്കളെ, എഴുപത് വയസ്സായ ആള് മുതൽ പതിനേഴ് വയസ്സായ പിള്ളേര് വരെയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഈ കയ്യൊന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, ഈ കയ്യൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് നിർവൃതി അടയാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് മനസ്സിലാകുന്നില്ല, ഇവരൊന്നുമല്ല ഉദ്ഘാടനം ചെയ്യുന്ന, ഇവരൊന്നുമല്ല. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ക്ഷണിക്കുന്നുണ്ട്. ഉദ്ഘാടനം ചെയ്യുന്നത് ചിലപ്പോൾ അവിടെയുള്ള ഏതെങ്കിലും നഗരസഭാ ചെയർമാനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കും. പക്ഷെ നിങ്ങൾ കണ്ടോ, നിങ്ങളെ നാട്ടിൽ ഇപ്പോൾ ഒരു ഉദ്ഘാടനത്തിന് ഒരു ജ്വല്ലറി ഒരു ജ്വല്ലറി വരുന്നുണ്ടെങ്കിൽ അതിന്റെ സൈഡിൽ ഒരു സ്റ്റേജും കുറച്ച് പാട്ടൊക്കെ ആയിട്ട് അവരുടെ ഡാൻസൊക്കെ ഉണ്ടാവുമായിരുന്നു. അതാണെങ്കിലും എന്ന് പറയുന്നത് എന്താ, ഇച്ചിരി കാണിച്ചോണ്ടൊക്കെ ആയിരിക്കും, വേറെ ഒന്നുമല്ല. അപ്പോ ഇവരെ കൊണ്ടുവന്നാൽ മാത്രമേ ജനങ്ങൾ കൂടുള്ളൂ എന്നാണ് ചില മുതലാളിമാരുടെ വിശ്വാസം. എന്തുകൊണ്ടാണ് അവരെ കാണാൻ പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കൂടുതൽ ആൾക്കാരുടെ പേരോ അല്ലെങ്കിൽ മറ്റുള്ള ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിച്ചാൽ തന്നെ മനസ്സിലാവുകയാണ്. പക്ഷേ ഇത് നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാക്കുന്ന വിള്ളലുകൾ ഒരു വലുത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോഴെന്ന് പറഞ്ഞ ഒരു മൂന്ന് നാല് വർഷമായി തുടങ്ങിയിട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്കൊന്നും വേറെ സിനിമയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇങ്ങനെയുള്ള ഉദ്ഘാടനങ്ങൾ കൊണ്ട് തന്നെ പതിനഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് ഓരോ ഉദ്ഘാടനത്തിനും വാങ്ങിക്കുന്നത് എന്നുള്ള ഒരു വലിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവരൊക്കെ പറയുന്നത് പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ ചെറിയ തുകയാ ത- ചെറിയ തുകയായിരിക്കാം. എന്നാലും പറയുകയാണ് അവർ പതിനഞ്ച് ലക്ഷം ഒരു ഉദ്ഘാടനത്തിന്, ഒരു ദിവസം രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ എത്രയാ? മുപ്പത് ലക്ഷമായി. ഒരു മാസം നാലെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ലാലേട്ടനെക്കാട്ടി ശമ്പളം ഇവർക്കായി. അതുകൊണ്ട് ഇവർ വേറെ തൊഴിലിനോ വേറൊരു പിന്നെ എന്താ പറയുക സീരിയലിലോ അല്ലെങ്കിൽ സിനിമക്കോ ഇവർ പോകത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ എഴുപത് വയസ്സ് പ്രായമുള്ളവരും അതുപോലെ തന്നെ പതിനെട്ട് ഇരുപത് വയസ്സ് പ്രായമുള്ള അങ്ങനെയുള്ള അതിൻ്റെ ഇടക്കുള്ള ഒരുപാട് പേര് ഇത് കാണാൻ പോകുന്നുണ്ട്. പിന്നെ കാസർഗോഡ് മുതൽ ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കും ഉദ്ഘാടനം. ആ ഉദ്ഘാടനം കാണാൻ വേണ്ടി മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനും പിടിച്ച് പോകുന്ന ആൾക്കാരുണ്ട്, പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഉദ്ഘാടനത്തിന് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെ പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഉദ്ഘാടനത്തിൻ്റെ പ്രത്യേകതയാണോ, ഇനി ഇവരുടെ ഇവരെ കാണാൻ വേണ്ടിയിട്ടാണോ, ഇവർ ഓരോ സ്ഥലത്ത് പോയിട്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സ്ത്രീകൾക്ക് അതൊരു അപമാനം തന്നെയാണ്. കാരണം അവർ അവരുടെ അവരുടെ തൊഴിലാണ് ചെയ്യുന്നത്, അവരെയൊന്നും പറയാൻ പറ്റൂല. പിന്നെ അത് മാത്രം.
മാത്രവുമല്ല, നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും വസ്ത്രധാരണം ചെയ്യാനുള്ള അധികാരം നമുക്കുണ്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വസ്ത്രധാരണം ചെയ്യാം. അതായത് അതിനൊന്നും എന്ന് പറഞ്ഞാൽ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. കാരണം ഒരാളിപ്പോഴ് എന്താ പറയണ്ടേ, ഒരു പിന്നെ അടിവസ്ത്രം മാത്രം ഇട്ട് പോയി കഴിഞ്ഞാലും അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതായത് പിന്നെ ഈ ബിക്കിനി വരെ നമ്മളെ നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ട് ആൾക്കാർ. അതിനൊന്നും നമുക്ക് പോയിട്ട് പറയാൻ പറ്റില്ല, അയ്യോ നിങ്ങൾ ഈ ഡ്രസ്സ് ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത് അതിൽ അതിൻ്റെ ഇടയിൽ പെട്ടിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് കലഹങ്ങൾ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണാൻ പോകുന്നവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുതരം മാനസിക രോഗികളാണ്. ഇവരുടെയൊക്കെ ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് ഇതുപോലെ ഇല്ല, ഇവൾക്ക് എങ്ങനെ ഇതുപോലെ വന്നു എന്നുള്ള ചിന്തിക്കുന്ന ഒരുപാടെണ്ണമുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടു വന്നിട്ട് തൻ്റെ ഭാര്യേൻ്റെ അടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നു എന്ന് വിചാരിക്കുന്ന ചില കേസരികളുമുണ്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാനലിൽ ഞാൻ ഇതിനെ പറ്റിയിട്ട് വിശദമായിട്ടുള്ളൊരു വീഡിയോ കണ്ടു. അതൊരു സ്ത്രീ ചെയ്തതാണ്. അവർ പറഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അപകടം ഞാൻ മനസ്സിലാക്കിയത്. അതായത് നമ്മുടെ നാട് ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഇത്രയും ലൈംഗിക ദാരിദ്ര്യമാണോ നമ്മുടെ നാട്ടിൽ പിന്നെ അന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു പുച്ഛമാണ് എനിക്കൊക്കെ തോന്നിയത്. അതായത് മനുഷ്യന്മാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെയാണ്. ഈ എന്താ പറയുക, ഏതൊരു നടിയുണ്ട് വന്ന സണ്ണി ലിയോൺ. ഈ സണ്ണി ലിയോൺ വന്നപ്പോഴേ നാല് മണിക്കൂറൊക്കെയാണ് കൊച്ചിയിൽ ബ്ലോക്കായത് എന്നാണ് പറയുന്നത്. അതായത് ഇവരെ കാണാൻ വേണ്ടിയിട്ട് ജനസാഗരങ്ങൾ വരികയാണ്. അതുപോലെ തന്നെയാണ് ഈ നടിമാർ എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റേജ് കെട്ടുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ റോഡിന്റെ സൈഡിലായിരിക്കും. അതിനുള്ള അനുവാദവും കാര്യങ്ങളൊക്കെ ഇവർ വാങ്ങിച്ചിട്ടുണ്ടാകും. പക്ഷെ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നും നാലും മണിക്കൂറാണ് ബ്ലോക്കായി കിടക്കുന്നത്. അവിടെ ഒരുപാട് പേര് ബ്ലോക്കിൽ പെട്ടുപോകുന്നുണ്ട്. ട്രാഫിക് ജാമിൽ പെട്ടിട്ട്, അതായത് സ്കൂളിൽ പോകേണ്ടവരുണ്ട്, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടവരുണ്ട്, കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകുന്നവരുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ആൾക്കാരും ഇതുപോലെയുള്ള ഇവരുടെ ഈ പ്രോഗ്രാം കാണാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ പോലും ഇതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉദ്ഘാടന മാമാങ്കങ്ങൾ വരുമ്പോൾ ജ്വല്ലറീൻ്റെ ഉള്ളിലാണെങ്കിൽ ജ്വല്ലറീൻ്റെ ഉള്ളിൽ നടത്ത്, എന്തിനായി പൊതുജനങ്ങൾക്ക് ശല്യമാകുന്ന തരത്തിൽ നടത്തുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ഓരോ മുതലാളിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരിച്ചു കൊണ്ടിരിക്കലാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള തത്വചിന്തകളും പറയും. പക്ഷെ ഇവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാവർക്കും ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ള ആരെങ്കിലും വേണമെന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ പാവപ്പെട്ട ജനങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. അതായത് റോഡ് ബ്ലോക്കാക്കിയിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ വളരെയധികം ഭയങ്കരമായിട്ട് ശബ്ദത്തോട് കൂടിയിട്ട് നിങ്ങളുടെ ഈ എന്താ പറയുക പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ നിങ്ങൾ എന്ത് കാണിച്ചു കഴിഞ്ഞാലും കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ നമ്മുടെ കേരളത്തിൽ ഒരുപാട് മാനസിക രോഗികൾ ഉള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പരിപാടി വിജയം തന്നെയായിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതിനെതിരെ ഒന്നും ആരും മിണ്ടൂല, ഒരാൾ പോലും ഇതിനെതിരെ മിണ്ടൂല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്താ കാരണം? അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ നാട മുറിക്കുന്ന ആള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമുഖനായിരിക്കും.
അയാൾ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭരണകക്ഷിയിലുള്ള ആളായിരിക്കും, അതുപോലെ തന്നെ നഗരസഭാ ചെയർമാനായിരിക്കും, ചിലപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏടിയ അന്നേരം ഏടിയ പരാതി പറയുക. അതായത് നാട് നന്നാക്കേണ്ടവരാണ് ഇതിന്റെ നാട് മുറിക്ക മുറിക്കാൻ പോകുന്നത്. അപ്പൊ മറ്റവരുടെ തൊഴിൽ, അവർ ചീഫ് ഗസ്റ്റാണ്, അവർ ചീഫ് ഗസ്റ്റ്, അവരെ കാണാനാണ് ഈ പുരുഷാരങ്ങൾ മുഴുവൻ വന്നിരിക്കുന്നത്. അതായത് കുറേ നാൾ മുമ്പ് ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. ഈ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനത്തിന് ഞാൻ ആലോചിച്ച സ്ത്രീകൾ മാത്രമല്ലേ വരുള്ളൂ. ഇവിടെ എത്തി നോക്കുമ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എന്താ കാരണം എന്നറിയാം? ഒരു പത്ത് ശതമാനം മാത്രമേ അവിടെ സ്ത്രീകളുള്ളൂ. ആരാന്ന് സ്ത്രീകൾ? ഈ പിന്നെ കടേൻ്റെ ഉടമേൻ്റെ ബന്ധുക്കളും അതുപോലെ തന്നെ അവർക്ക് വേണ്ടപ്പെട്ടവരും മാത്രം. വേറെ കാണാൻ വന്നിരിക്കുന്നത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ മുഖം, ഒരേ തൊഴിൽ, ഒരേ സ്ഥലത്ത് വരുന്നവർ, ഇവർ തന്നെയാണ് കാണാൻ വന്നിരിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ പുതിയ ആൾക്കാരൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവർ ഉദ്ഘാടനം തേടി പിടിച്ചിട്ട് മാത്രം പോയി കാണുന്ന കുറേ ബിരുദന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഒരുതരം മാനസിക രോഗമാണിത്. അതായത് ഇത് കണ്ടിട്ട് വെള്ളം ഇറക്കുക എന്നുള്ള ഒരു മാനസിക രോഗമില്ലേ, ആ രോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ഡാൻസുകളും കളിക്കുമായിരുന്നു. സാരി ഉടുത്തിട്ട് ഇങ്ങനെയുള്ള ഡാൻസുകൾ കളിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൈ കൊടുക്കുന്ന ആചാരങ്ങൾ വന്നിട്ടുണ്ട്. ആ ആചാരത്തോട് കൂടിയിട്ടാണ് ഇപ്പൊ ഭയങ്കരമായിട്ട് ഫേമസ് ആയിരിക്കും ചില ആൾക്കാർ. കാരണം എന്താ വെച്ചാൽ ആ കൈ കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇങ്ങനെ തിക്കും തിരക്കാണ്. ഇനി അതിന്റെ പേരിൽ ഏടിയ എങ്ങനെ ഏടിയാന്ന് ഇനി അടിപൊട്ടുന്നതെന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം പ്രത്യേക തരത്തിലുള്ള ആരാധനകൾ കൊണ്ട് അതായത് ജനങ്ങൾക്കിപ്പോഴും വഴി നടക്കാൻ കഴിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞരമ്പന്മാരുടെ എണ്ണവും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഞരമ്പന്മാർ, വേറെ എവിടെയെങ്കിലും പോയാൽ ഞരമ്പന്മാർ, എവിടെയെങ്കിലും ഒരു സീറ്റിലിരുന്ന് കഴിഞ്ഞാൽ അടുത്ത സീറ്റിൽ നിന്ന് സീറ്റ് അടിക്കുന്ന ഞരമ്പന്മാർ, ഇങ്ങനെ ഞരമ്പന്മാരെ കൊണ്ട് നമ്മുടെ എല്ലാവരും കുടുങ്ങിക്കിടക്കുകയാണ്. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ അവസരം വന്നാൽ എന്താ ചെയ്യുക? അവസരം വന്നു കഴിഞ്ഞാൽ ഇവന്മാർ കയറി പീഡിപ്പിക്കുകയും ചെയ്യും. അത് വേറെ പ്രശ്നമാണെന്ന്. ഇപ്പോഴും തന്നെ തല്ല് പേടിച്ചിട്ട് മാത്രമാണ് ഇവന്മാർ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്. തല്ലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസും പേടിച്ചിട്ട് മാത്രമാണ് ഇവന്മാരൊക്കെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തരത്തിലാകും നമ്മളോടൊക്കെ പ്രതികരിക്കുക. അതുപോലെ ഞങ്ങളോടല്ല സ്ത്രീകളോട് പ്രതികരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുക്കാൻ പിടിച്ചിട്ട് ഇതൊക്കെ കൊണ്ട് റെഡിയാക്കി കൊടുക്കുന്ന ആരാ? ഇതുപോലുള്ള ആൾക്കാർ തന്നെയല്ലേ. അവർക്ക് എന്തിനാണ് അവർക്ക് മര്യ മാനം മര്യാദ മര്യാദയ്ക്കതാ അവർ ഉദ്ഘാടനം ചെയ്യുക, അവർ പോവുക, അത്രമാത്രം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അവർക്ക് പരിപാടിയൊന്നും കിട്ടൂല കേട്ടാ. അപ്പൊ അവർക്ക് ഇമാതിരി പ്രോഗ്രാമൊന്നും കിട്ടൂല. അവർക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ ഉദ്ഘാടനം. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, സ്ഥിരമായിട്ട് ഇവർ ഈ ഉദ്ഘാടനത്തോട് മാത്രം ജീവിച്ചു പോകുന്നവരുണ്ട്. അവർ ഉദ്ഘാടക മാത്രമായിട്ട് അങ്ങനെ ഇത് പോയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ മലയാളികൾ ഏത് എവിടത്തേക്കാണ് പോകുന്നത് എന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എല്ലാ പ്രായക്കാരും ഉണ്ട്. അതാണ് ഞെട്ടിക്കുന്ന ഒരു സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകളാ. കാരണം ആരെങ്കിലും കണ്ടിട്ട് ഒന്ന് നന്നാകുന്നുണ്ടെങ്കിൽ നന്നാകട്ടെ. നന്ദി, നമസ്കാരം.